കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ കൊള്ളയെ സംബന്ധിച്ചും അത് ശബരിമല മാത്രം നിൽക്കുന്നതല്ല, കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിലേക്ക് ഇത് പോയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇന്റർപോൾ വരണമെന്നും ഒരുപക്ഷെ കേരള സമൂഹത്തിൽ ആ വാക്ക് ഏറ്റവും കൂടുതൽ ആദ്യം പറയുകയും എല്ലാ വിവിധ ചാനലുകളിലൂടെ പൊതുമണ്ഡലത്തേക്ക് വെച്ചത് ഞാനായിരിക്കാം. മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അന്നത് പറയുമ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു, ഇന്റർപോൾ എന്തിനാണ് വരുന്നത്? ഞാൻ ഇന്റർപോളിൽ ജോലി ചെയ്തിരുന്നോ? ഞാൻ റോയൽ ജോലി ചെയ്തിരുന്നോ? ഞാൻ CBIയിൽ ജോലി ചെയ്തിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെ കളിയാക്കിയവരുണ്ട്. പക്ഷെ ഇന്നിപ്പോ ശബരിമല ക്ഷേത്രത്തിലെ കൊള്ളയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സിനിമ ക്ലൈമാക്സ് പോലെ അതീവ ഗുരുതരമായ കാഴ്ചകളാണ് കാണുന്നത്. രമേശ് ചെന്നിത്തല ഇന്നലെ പറഞ്ഞിരിക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ രത്നങ്ങൾ അടിച്ചുകൊണ്ട് പോകാൻ പരിപാടി ഇട്ടിരുന്നു. ശബരിമലയിലെ ചെമ്പ്, പിത്തള, സ്വർണ്ണ പാത്രങ്ങൾ, വലിയ വാർപ്പ്, ചരുവങ്ങൾ, കുത്തുപോണി, കുത്തുപോണി എന്ന് പറഞ്ഞാൽ പൊക്കത്തിലിരിക്കുന്ന, വീതി കുറഞ്ഞ് പൊക്കത്തിലിരിക്കുന്ന ഒരു പാത്രമാണ് കുത്തുപോണി എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ നെല്ലൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു രീതിയിലൊക്കെ ചടങ്ങിലൊക്കെ നെല്ലൊക്കെ ഇട്ട് വയ്ക്കുന്ന ആ പറയുടെ മോഡലിലൊക്കെ ഇരിക്കുന്നതാണ്. അത്തരത്തിലുള്ള 100 കിണ്ടി, നൂറുകണക്കിന് സാധനങ്ങളാണ് വാസുവിന്റെ നേതൃത്വത്തിൽ അന്ന് കടത്താൻ ശ്രമിച്ചത്. അത് രമേശ് ചെന്നിത്തലയുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടും പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ കത്ത് കൊടുത്തത് കൊണ്ടും ഒക്കെയാണ് അത് ക്ഷേത്രത്തിൽ സൂക്ഷിക്കേണ്ടി വന്നത്. ക്ഷേത്രത്തിലെ വസ്തുക്കൾ പൂജയ്ക്ക് കിട്ടുന്നതോ അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും കാണിക്ക വെക്കുന്നതോ വളരെ കൃത്യമായി ഓപ്പൺ സോഴ്സിലൂടെ ട്രാൻസ്പെറന്റായി ലേലം ചെയ്ത് കൊടുക്കുന്നതൊന്നും വിഷയമല്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ലേലത്തിലെടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഓക്കെ. പക്ഷെ ഇത് കടത്ത് പരിപാടി, കള്ളക്കടത്ത് പരിപാടി. ഇപ്പോഴിതാ ദിണ്ടുഗൽ മണിയിലേക്ക് ചെന്ന് നിൽക്കുന്നു. മണി എന്ന് പറയുന്നത് പിന്നെ മണിയുടെ യഥാർത്ഥ പേര് വേറെയാണ്. അവസാനം അദ്ദേഹത്തെ കണ്ടുപിടിച്ചിരിക്കുന്നു. അത് ദിണ്ടുഗലിലേക്ക് പോയിരിക്കുന്നു. ഡയമണ്ട് മണി എന്നാണ് മണിയുടെ പേര് പറയുന്നു. അങ്ങനെ ബാലമുരുകൻ എന്ന പേരിലേക്ക് വരുന്നു. ഒരു പിന്നെ പിന്നെ മറ്റൊരു പേര് സന്തോഷിലേക്ക് വരുന്നു. ഇങ്ങനെ വളരെ വലിയ സുഭാഷ് കപൂർ തമിഴ്നാട്ടിൽ ജയിലിലോ മറ്റോ കിടക്കുന്നു എന്ന് പറയുന്നു. എന്തായാലും പിന്നെ ഈ പിന്നെ ഡി മണി എന്ന് പറയുന്ന പിടിച്ചിരിക്കുന്ന ആളിന് മനുഷ്യക്കടത്തുണ്ടെന്ന് അറിയുന്നു. ഇതെന്താണ് കേൾക്കുന്നത്? ശരിക്കും പറഞ്ഞ സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റി ബിൽഡ് ചെയ്യുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഗൂഢാലോചനകളൊക്കെ നടന്നതും ഈ ഗൂഢാലോചനകൾ ഉണ്ടായതും കേരളത്തിലല്ല. ഇതിന്റെ സ്റ്റോറി എഴുതിയത്, കഥ എഴുതിയത്, തിരക്കഥ എഴുതിയത്, സംവിധാനം, നിർമ്മാണം ഒന്നും കേരളത്തിലേ അല്ല. അത് ഇറ്റലിയിലാണോ ഈജിപ്തിലാണോ ദുബായിലാണോ മറ്റെവിടെയോ ഇരുന്ന് തയ്യാറാക്കിയ ഒരു തിരക്കഥയുമായി ഉണ്ണികൃഷ്ണന്മാരെ പിടിച്ചു എന്നുള്ളതേ ഉള്ളൂ. എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഒരു ഉണ്ണികൃഷ്ണൻ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെയും മലബാർ ദേവസ്വം ബോർഡിന്റെയും ഒക്കെ ക്ഷേത്രങ്ങളിൽ ഓരോ ഉണ്ണികൃഷ്ണന്മാരുണ്ടോ എന്നുള്ള നിലയിലേക്കാണ് പോകുന്നത്. എന്തൊരു ഗതികേടാണ്. ബ്രാഹ്മണ സമുദായത്തിനും അയ്യർ സമുദായത്തിനും പോറ്റി സമുദായത്തിനും തിരുമേനി സമുദായത്തിനും ഒക്കെ വളരെ വലിയ ക്ഷീണമുണ്ടാക്കുന്ന രീതിയിൽ അതിനകത്ത് കിടക്കുന്ന വളരെ വിരലിലുണ്ടാവുന്നവരാണ് ഉണ്ണികൃഷ്ണന്മാർ കാണിക്കുകയുള്ളൂ. പക്ഷെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന പരുക്ക് വളരെ വലുതാണ്. ഉണ്ണികൃഷ്ണന്മാരെ കണ്ടുപിടിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും BJPക്കാരെയും കോൺഗ്രസ്സുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും CPMകാരെയും സകല പാർട്ടിക്കാരെയും സെലിബ്രിറ്റികളെയും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള സകല പേരെയും തൊട്ടുകൊണ്ടുള്ള ഒരു വലിയ ഗൂഢാലോചനയും ആർക്കും തൊടാൻ പറ്റാത്ത രീതിയിൽ സകല സകല ആളുകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ വലിയ ഒരു ആഗോള ഗൂഢാലോചനയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കുറെ ദിവസം ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്നു. ഇത് ഇന്റർപോൾ വന്നാൽ തീരുമോ? റാ വന്നാൽ തീരുമോ? CBI വന്നാൽ തീരുമോ? ആരാണിത് കണ്ടുപിടിക്കുക? ആർക്കാണിത് ഇത് ഒരു ജനങ്ങളോട് ആരാണിത് പറയുക? കാവൽക്കാരൻ തന്നെ കട്ടോണ്ട് പോയാൽ എന്താ പിന്നെ നമുക്ക് പറയാനുള്ളത്? ലോക്കർ തന്നെ അടിച്ചോണ്ട് പോകും. ലോക്കർ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സൂക്ഷിപ്പുകാരൻ കൊണ്ടുപോയാൽ, രാജാവ് തന്നെ നഗ്നനായിരുന്നാൽ, രാജാവ് തന്നെ കള്ളനായാൽ രാജ്യത്തെന്ത് രാജനീതി?